എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആധ്യാത്മ്യത എന്ന് പറയുന്നത് അവനവന്റെ അന്തഃകരണം രജസ് തമസ് തുടങ്ങിയ തുടങ്ങിയ ഗുണങ്ങളെ, അതായത് മലിനമായിട്ടുള്ള രജസ് തമസ്, മലിനമായിട്ടുള്ള തമസ്, ഇതിൽ തന്നെ ശുദ്ധരജസും ശുദ്ധ തമസ് തമസും ഒക്കെ ഉണ്ട്. അത് നമുക്ക് വിഷ നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട. മലിനമായ രജസ് എന്ന് പറയുന്നത് നമ്മളെ ചിന്തകൾ കൊണ്ട് പീഡിപ്പിക്കുന്ന തരത്തിലുള്ള അന്തഃകരണം. അതായത് മലിനമായ തമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് മന്ദബുദ്ധിയായിട്ട് നമുക്കൊന്ന് കേട്ട് കഴിഞ്ഞാലും പറയാൻ പറയുന്ന തര പറയാൻ വേണ്ടുന്ന തരത്തിൽ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കാത്ത തരത്തിലുള്ള ഒരു ഒരു മയക്കം വരുന്ന ബുദ്ധി, അല്ലെങ്കിൽ മയ എപ്പോഴും മയക്കം വരുത്ത വന്ന് കിടക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ ലഹരിക്കൊക്കെ അടിമയായിട്ട് പോകുന്ന തരത്തിലുള്ള ഒരു ബുദ്ധി എന്ന് പറയുന്നത് മയങ്ങി മയങ്ങി നിൽക്കാനാണ് താല്പര്യം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മലിന തമസും മലിന രജസിനെയൊക്കെ അതിക്രമിക്കുന്ന തരത്തിൽ നമ്മുടെ ബുദ്ധിയെ നമ്മൾ തന്നെ ഉത്കൃഷ്ട തലത്തിലേക്ക് കൊണ്ടുപോകലാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അല്ലാതെ ആധ്യാത്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ മന്ത്രം ജപിച്ചിട്ട് ഉടൻ തന്നെ പിറ്റേ ദിവസം ധനം കൂട്ടുക, അതല്ലെന്നുണ്ടെങ്കിൽ അധികാരം ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള മേഖലയൊന്നുമല്ല. ഇപ്രകാരം സത്വം ഇപ്രകാരം സത്വം വർദ്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു മനസ്സിന് മാത്രമേ ഭഗവദ്ഗീത തന്നെ പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവത്തുള്ളൂ. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആധ്യാത്മികത എന്ന് പറയുന്നത് എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് നമുക്ക് ഒരു എന്ത് ഈ സർവാണി സദ്യ എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ചന്തയിൽ ആൾക്കാർ കൂടിയിട്ട് ലേലം ചെയ്ത് വിൽക്കുന്ന മാതിരി ലാഭവിൽപ്പന ലാഭവിൽപ്പന ഓടി വരുവീൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ മനസ്സിലാവുന്ന തരത്തിലൊരു ഗീത പറഞ്ഞിട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഗീതയാക്കി മാറ്റുന്ന തരത്തിലൊന്നുമല്ല ആധ്യാത്മികത എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും കൂടെ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരെയും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈല്, അവിടെ വേണ്ടുന്ന തരത്തിലുള്ള കുറച്ച് ചിട്ടവട്ടങ്ങൾ, അപ്പൊ ഒരു ലൈഫ് സ്റ്റൈൽ, ഒരു ജീവിതചര്യ പാലിക്കേണ്ടുന്നതായ കുറച്ച് ചിട്ടവട്ടങ്ങൾ, ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ സംസ്കാരമായി. ആ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികതയെ ആശ്രയിച്ചുകൊണ്ടുള്ള സംസ്കാരമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആധ്യാത്മികത നിൽക്കുന്നത് മനസ്സിലാണ്. മനസ്സിന്റെ സത്വാഭിവൃദ്ധിയുമാണ് ആധ്യാത്മികത. സത്വാഭിവൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമ്മുടെ രജസിന്റെയും തമസിന്റെയും ആധിക്യം കുറയലും സത്വത്തിന്റെ ആധിക്യം വർദ്ധിക്കുമ്പോൾ മാത്രമാണ് ആധ്യാത്മിക അഭിവൃദ്ധി ഉണ്ടായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. സത്വത്തിന്റെ അഭിവൃദ്ധി വർദ്ധിച്ചോ എന്നുള്ളതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മ നമുക്ക് ചിന്തിക്കാൻ ശേഷിയുണ്ടോ, നമ്മൾ കേട്ടിട്ട് മനസ്സിലാക്കാൻ ശേഷിയുണ്ടോ, പഠിക്കാൻ താല്പര്യമുണ്ടോ, ബുദ്ധി ബുദ്ധി ബുദ്ധിക്ക് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം എന്നൊക്കെയുള്ള പ്രയോഗമുണ്ടല്ലോ. അതിനകത്ത് ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ ശാസ്ത്രം പറയുമ്പോൾ ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ബുദ്ധിക്ക് സത്വം വന്നു, ബുദ്ധി സത്വബുദ്ധിയായിട്ട് തീർന്നു എന്നർത്ഥം, അല്ലെങ്കിൽ സത്വ മനസ്സായിട്ട് തീർന്നു എന്നർത്ഥം. അപ്പൊ അല്ലെങ്കിൽ അത് അതിൻ്റെ ആ ഒരു സത്വാധിക്യം വന്ന ഒരു ബുദ്ധിയാണ് എന്ന് താല്പര്യം.
അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ എനിക്ക് ആധ്യാത്മികതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ടുന്ന ഒന്നല്ല ആധ്യാത്മികത. അങ്ങനെ ബോധിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് നമുക്ക് പ്രാ നമ്മുടെ പ്രാധാന്യം മറ്റൊരാളുടെ വാക്കുകൾ നമുക്ക് പ്രാധാന്യമുള്ളതായി തീരും. മറ്റൊരാളുടെ വാക്കുകളാണ് പ്രാധാന്യമുള്ളതായിട്ട് തീരുക എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി അവിടെ നമ്മളെക്കാളും കൂടുതൽ വില കൊടുക്കുന്നത് മറ്റൊരാളുടെ വാക്കിന് വില കൊടുക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മളെക്കാളും കൂടുതൽ വില നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മുൻതൂക്കം നിൽക്കുന്നത്, അതായത് വെയിറ്റേജ് പോകുന്നത് ബാഹ്യ ലോകത്തിന് നമ്മൾ ഇവിടെ അധിക പ്രാധാന്യം കൊടുത്തതായിട്ട്, അധിക വില കൊടുത്തതായിട്ട് മാറുന്നു. ഇപ്രകാരം എപ്രകാ എപ്പോഴാണോ നമ്മൾ ബാഹ്യലോകത്തിന്, അതായത് ആത്മഭിന്നമായിട്ടുള്ളതിന് അധിക വില കൊടുക്കുന്നത്, അതിനെ ആശ്രയിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് അവനവന്റെ വില നിശ്ചയിക്കുന്നത്, അപ്രകാരമുള്ള ബുദ്ധിയാണ് ലൗകിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലൗകിക ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസ്സാരമായിട്ട് എന്തെങ്കിലും ഒന്ന് വായിലേക്ക് ഇട്ടു, അത് രുചിച്ചു, അതിനൊരു ലൗകിക ബുദ്ധി എന്ന് മാത്രമല്ല, അവനവന്റെ വില തന്നെ നിശ്ചയിക്കുന്നത് മറ്റുള്ളവരെന്നുള്ള രീതിയിൽ നമ്മുടെ ബുദ്ധി, അവനെന്നോട് അത് പറഞ്ഞു അത് കാരണം എൻ്റെ വില ഇടിഞ്ഞു, അവനെന്നോട് അത് പറഞ്ഞു അത് കാരണം എൻ്റെ വില ഉയർന്നു. അതായത് ഉത്കൃഷ്ടഭാവവും മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്നു, നികൃഷ്ടഭാവവും, അതായത് അവനവന്റെ ഉത്കൃഷ്ടഭാവവും മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്നു, അവനവന്റെ നികൃഷ്ടഭാവവും, അതായത് എനിക്കൊരു വിലയും ഇല്ലാത്തവനായിട്ട് ഞാൻ നീചനാണ്, ഞാൻ ദുഃഖിതനാണ് എന്ന് മറ്റുള്ളവരാൽ എന്ന രീതിയിൽ പോകുമ്പോഴും നമ്മൾ വില കൊടുക്കുന്നത് ബാഹ്യലോകത്തിനാണ്. അപ്പൊ ഇപ്രകാരം ബാഹ്യലോകത്തിന് വില കൊടുക്കുന്ന ഒരു ബുദ്ധിയാണ് ലൗകിക ബുദ്ധി. ആ ലൗകിക ബുദ്ധി വെച്ചുകൊണ്ട് ഒരുവനെ നിലനിർ ആ ലൗകിക ബുദ്ധി നിലനിർത്തിക്കൊണ്ട് ഒരുവൻ എത്രത്തോളം ആധ്യാത്മികതയിൽ ഉയർന്നു എന്ന് അവനവനെ തന്നെ ബോധിപ്പിച്ചാലും മറ്റുള്ളവരെ ബോധിപ്പിച്ചാലും അത് ആധ്യാത്മികതയാവത്തില്ല. അവിടെ ആധ്യാത്മികത എന്ന് പറയുന്നത് ബാഹ്യലോകത്തിന് യാതൊരുവിധ പ്രാധാന്യവുമില്ല. പ്രാധാന്യം എവിടെയാണ് കിടക്കുന്നത്? പ്രാധാന്യം അവനവന്റെ അന്തഃകരണം അന്തഃകരണം എത്രത്തോളം സത്വാഭിമുഖമായി സത്വാഭിവൃദ്ധി ഉണ്ടായി ശുദ്ധസത്വമായി തീർന്നു എന്നതിനെ അനുസരിച്ചിട്ടുള്ളതാണ് ആധ്യാത്മികത. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം അങ്ങനെ വരുമ്പോഴാണ് ഉപാസനാമൂർത്തി ഉപാസനാമൂർത്തിയുമായിട്ടുള്ള ബന്ധം തന്നെ അതിനനുസരിച്ച് നിൽക്കും. അതായത് ഉപാസനാമൂർത്തി അന്തഃകരണത്തിലെ അന്തഃകരണത്തിലെ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ, ഉപാസനാമൂർത്തിയിന്മേൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ സത്വ അഭിവൃദ്ധി, സത്വശുദ്ധി തന്നെ വേണ്ടിവരും. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ അപ്പൊ നമ്മൾ ഇതിനൊക്കെ വെച്ചുകൊണ്ട് വേണം ഈ ആധ്യാത്മികതയുടെ ഉത്കൃഷ്ടതയുണ്ടായോ അതോ ആധ്യാത്മികതയിൽ വികസനം വേണ്ട വിധത്തിൽ ഉണ്ടാവുന്നില്ലയോ തുടങ്ങിയിട്ടുള്ളതിനെക്കുറിച്ച് നമ്മൾ നിരൂപണം ചെയ്യുക. പക്ഷെ നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ട. നമ്മളിപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്വമുണ്ടോ, എനിക്ക് ചേതസ്സുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ട. അതതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് മനസ്സിലായിക്കോളും. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഒക്കത്വതർപ്പണമതാക്കിയിട്ടു എന്നുള്ള രീതിയിൽ എല്ലാം നിന്നിൽ അർപ്പിച്ചുകൊണ്ട് എന്നുള്ള രീതിയിൽ ഈശ്വരനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ നമ്മളോട് പഠിക്കാൻ പറഞ്ഞിരിക്കുന്ന ഭാഗം പഠിക്കുക, നമ്മളോട് ജപിക്കാൻ പറഞ്ഞിരിക്കുന്ന ഭാഗം ജപിക്കുക, നമ്മളോട് സ്മരിക്കാൻ പറഞ്ഞിരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചിട്ട് നമ്മൾ ഈശ്വരനെ സ്മരിക്കുക, ഈശ്വരനെ ജപിക്കുക, ഭജിക്കുക തുടങ്ങിയിട്ടുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മതി. പിന്നെ ഈ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പരിമിതമായ നമ്മുടെ അർത്ഥതലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംതൃപ്തരാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. അതായത് പലപ്പോഴും നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ളത് എനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ നമ്മളൊരു സംതൃപ്തി കാണിക്കും. ആ സംതൃപ്തി മലിന രജസിൽ നിന്നോ മലിന സത്വത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ മലിനതയിൽ നിന്ന്, അന്ധഃകരണത്തിന്റെ മലിനത മലിന രജോ ഗുണത്തിൽ നിന്നോ തമോ ഗുണത്തിൽ നിന്നോ ഒക്കെ വന്നതാവാം. അപ്പൊ അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ സത്വം രജസ് തുടങ്ങിയിട്ടുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ തരത്തിൽ അതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത്രേ എൻ്റെ ഉദ്ദേശമുള്ളൂ. ഭഗവാൻ അപ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാണ്, ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ഇത് ആ മുമ്പ് പറഞ്ഞ ശ്ലോകത്തിന്റെ തുടർച്ചയായിട്ടുള്ളതാണ്. അവിടെ ജാതസ്യ ഹി ധ്രുവോ മൃത്യു, ജാതസ്യ ധ്രു മൃത്യു ധ്രുവഃ ഹി മൃതസ്യ ജന്മ ധ്രുവം ച തസ്മാത് അപരിഹാര്യേ അർത്ഥേ ത്വം ശോചിതും ന അർഹസി. അപ്പൊ ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു, ജാതസ്യ ജനിച്ചവന്, മൃത്യു ധ്രുവഃ ഹി ജനിച്ചവന് മരണം ധ്രുവമാണ്, നിശ്ചിതമാണ്. ധ്രുവം ജന്മ മൃതസ്യ ച, മൃതസ്യ അതിനാൽ മൃതസ്യ മരിച്ചവന് ധ്രുവം ജന്മ ച തീർച്ചയായും ജനനവും നിശ്ചിതമാണ്, ധ്രുവമാണ്, ഉറപ്പുള്ളതാണ്. തസ്മാത് അതിനാല് അപരിഹാര്യേ അർത്ഥേ പരിഹരിക്കാൻ സാധ്യമല്ലാത്തതായ അർത്ഥേ വിഷയേ, ഇവിടെ അർത്ഥേ എന്നുള്ളതിന് വിഷയം എന്നർത്ഥം. തസ്മാത് അപരിഹാര്യേ അർത്ഥേ അതിനാൽ പരിഹരിക്കാൻ പരിഹരിക്കാൻ സാധ്യമല്ലാത്തതായ വിഷയത്തില് ത്വം നീ ന ശോചിതും അർഹസി, ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പൊ നമ്മള് ജാതസ്ഹി ധ്രുവോ മൃത്യു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒന്നാണ്, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും. പക്ഷേ ഭഗവാൻ അതിന്റെ മറ്റേ സൈഡും കൂടെ കാണിച്ചു തന്നു. അതെന്താ? ധ്രുവം ജന്മമൃതസ്യ ച, അതായത് മരിച്ചാൽ ജനിക്കും എന്നുള്ളത്. ഇവിടെയാണ് ഇത് ഇത് ഒരു ന്യായത്തിന്റെ എക്സ്റ്റൻഷനാണ്. അതായത് ഈ ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചാൽ മരിക്കും എന്നുള്ളതിന്റെ ഒരു ഇരുട്ടിയാല് ഇരുട്ടിയാൽ വെളുക്കും, അങ്ങനെയാണെങ്കിൽ വെളുത്താൽ ഇരു ഇരുളും, ഈ തരത്തിൽ. അതായത് സൂര്യൻ ഉദിച്ചാൽ അസ്തമിക്കും, അങ്ങനെയാണെങ്കിൽ അസ്തമിച്ചാൽ ഉദിക്കും. ഈ തരത്തില് ഒരു ന്യായമാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ന്യായപ്രകാരമാണ് ജനിച്ചാൽ മരിക്കുമെന്നുണ്ടെങ്കിൽ മരിച്ചാൽ ജനിക്കും. അതായത് ഒരു അവസ്ഥാന്തരമായിട്ട് ഗണിച്ചാൽ ജനനം തുടങ്ങി മരണം വരെയുള്ള അവസ്ഥ അവസ്ഥകളെ അവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്നതാണ് ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ ഒരു അവസ്ഥയ്ക്ക് ശേഷം പിന്നീട് ആ അവസ്ഥ ആത്യന്തികമായിട്ടുള്ള നിത്യ നിത്യതയിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഇവിടെ നിത്യത്വം എന്ന് പറയുന്നത്. എന്ത് തരത്തിലുള്ള നിത്യത്വം എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ നിത്യത്വം എന്ന് പറയുന്നത് ഒന്ന്, അല്ലെങ്കിൽ ശരീരം ശരീരത്തിന്റെ നിത്യത്വം എന്ന് പറയുന്നത് വേറൊന്ന്. ഈ തരത്തിൽ നമ്മൾ നിത്യത്വം എന്ന് പറയുന്നത് തന്നെ ഒരു വളരെയധികം വിചാരം ചെയ്യേണ്ട ഒരു മേഖലയാണ്. അല്ലാതെ നിത്യജീവനുണ്ട് എന്നുള്ള രീതിയിലൊരു ഒരു പ്രയോഗം നടത്തിയിട്ട് പിന്നെ ഇനിയിപ്പോൾ എനിക്കതിന്മേൽ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇത്തരത്തിൽ നമ്മൾ കടന്നു പോകരുത്. പകരം ഇവിടെ ഇവിടെ ഇപ്പോൾ ഈ നിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വളരെ വിചാരം ചെയ്യേണ്ടതാണ്. അതായത് നിത്യം ജനിക്കുകയും നിത്യം മരിക്കുകയും ചെയ്യുന്നതിനോടും നിത്യം ചേർക്കാം, ആത്മാ നിത്യമാണ് എന്ന് പറയുന്നതിനോടും നിത്യം ചേർക്കാം, ഇനി ജീവാത്മാ നിത്യമാണെന്ന് പറയുന്നതിനോടും നിത്യം ചേർക്കാം, പരമാത്മാ നിത്യമാണെന്ന് പറയുന്നതിനോടും നിത്യം ചേർക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നിത്യം എന്നുള്ളതിനും ഓരോ സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം മാറും. നിത്യം എപ്പോഴും എപ്പോഴും എന്നുള്ള അർത്ഥമാണ് നിത്യം നിത്യം ജാതം നിത്യം മൃതം എന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും ജനിക്കുന്നു മരിക്കുന്നു, ജനിക്കുന്നു മരിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ജനിക്കുന്നു മരിക്കുന്നു എന്നുണ്ടെങ്കിൽ മരിക്കുക എന്ന് പറയുന്നതിൽ അവസാനിക്കുന്നില്ല, പകരം മരണം എന്ന് പറയുന്നത് ജനനത്തിന് ഹേതുവാകുന്നു എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ ഈ ഈ ഒരു ഘട്ടത്തില് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് തരത്തിലുള്ള സത്യം സത്യം എന്ന് പറയുന്നുണ്ടല്ലോ. രണ്ട് തരത്തിലുള്ള സത്യം എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് ലൗകികം, ലോകവിഷയം, ലോകം എന്ന് പറയുന്നത്, രണ്ട് ആത്മാ എന്ന് പറയുന്നത്. അപ്പൊ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതാത്മകമായ ലോകം, അതിൻ്റെ ഒരു നിത്യത്വം ഉണ്ട്. അങ്ങനെ മറ്റേത് മറ്റേ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അതായത് ബോധ്യലോകം എന്നർത്ഥം, അതല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പ്രപഞ്ചം എന്നർത്ഥം. അപ്പം പ്രപഞ്ചം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജഡരൂപമായിട്ടുള്ളത് എന്നർത്ഥം. അപ്പം ജഡരൂപമായിട്ട് ജീവനില്ലാത്തത് എന്നർത്ഥം. അപ്പം ജീവനില്ലാത്തത് എന്ന് പറയുന്നത് ഒന്ന്, രണ്ടാമത്തത് ജീവൻ എന്ന് പറയുന്നത് രണ്ടാമത്തത്. അല്ലാതെ ജീവൻ ഉള്ളത് എന്ന് പറയുന്നത് അല്ല ഇവിടെ പറയുന്നത്. അപ്പൊ ഒന്ന് ജീവൻ, രണ്ട് ജീവൻ അല്ലാത്തത്. ഇങ്ങനെ രണ്ട് ഒരു വ്യത്യാസം കൊടുത്തു നോക്കിക്കേ. ഇങ്ങനെ വ്യത്യാസം കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ ജീവൻ ഉള്ളത് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഉദാഹരണത്തിന് ഒരു ഒരു മുയൽ ജീവനുള്ളത് എന്ന് പറയുന്നു. ഇപ്പം ആ മുയലിൽ നിന്ന് ജീവൻ പോയി. അപ്പൊ ഇപ്പം ഇപ്പോഴെന്താ നമ്മൾ പറയുന്നത്? ജീവനില്ലാത്ത മുയൽ എന്ന് പറയുന്നു. അപ്പൊ ജീവനില്ലാത്ത മുയല് എന്ന് പറയുന്നത് ലോകമാണ്, പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അപ്പൊ ജീവനില്ലാത്ത മുയലിലേക്ക് ജീവൻ പ്രവേശിച്ചപ്പോൾ അത് ജീവനുള്ള മുയലായി. ആ ജീവനുള്ള മുയലിൽ നിന്ന് ജീവൻ പോയി കഴിഞ്ഞപ്പോൾ അത് ജീവനില്ലാത്ത മുയലായി. അപ്പോൾ ആ മുയല് എന്ന് പറയുന്നത് ജീവൻ പോയി കഴിഞ്ഞപ്പോൾ എന്താ മുയലായിട്ട് നിൽക്കുന്നത് അവിടെ? എന്താണ്? ഈ പ്രപഞ്ചമാണ്, ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ ഒരു പ്രത്യേക സംയോഗ സംയോഗം ആണ് ഇത് യോഗം എന്നർത്ഥം. അപ്പൊ നമ്മൾ ഈ ഔഷധ യോഗം എന്നൊക്കെ പറയുന്നത് പോലെ പഞ്ചഭൂതങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള യോഗം, ക്രമപ്രകാരമുള്ള യോഗം, നിയമങ്ങൾക്ക് വിധേയമായിട്ടുള്ളൊരു യോഗമാണ് മുയലായി മുയൽ ശരീരമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ആ യോഗം, ആ യോഗത്തിന്റെ ആവിർഭാവം മുതൽ അതിൻ്റെ അതിനോടൊപ്പം നിന്ന ഒന്നാവുന്നു ആ മുയലിന്റെ ജീവൻ എന്ന് പറയുന്ന ആത്മാ. അപ്പോൾ ആത്മസാന്നിധ്യത്തിലെ ഈ യോഗം അത് അഭിവൃദ്ധിയെ പ്രാപിച്ചു. അതാണ് അങ്ങനെ അഭിവൃദ്ധിയെ പ്രാപിച്ചപ്പോഴാണ് അസ്ഥി ജായത്തെ വർദ്ധത്തെ വിപരിണമത്തെ തുടങ്ങിയിട്ടുള്ള തലങ്ങളിലേക്ക് അത് കടന്നുപോയത്. ഇതിനുള്ളിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വിനശ്യതി എന്നുള്ളതിലേക്ക് എത്താം, എപ്പോൾ വേണമെങ്കിലും ഇല്ലാതായി എന്നുള്ളതിലേക്ക് എത്താം. ഇല്ലാതായി എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ശരീരം ഇല്ലാതായി എന്നുള്ളതല്ല, പകരം അവിടെ ആ ദേഹ ദേഹി സംബന്ധ സംബന്ധത്തിന് സംബന്ധ സംബന്ധം നിൽക്കപ്പെട്ടു എന്ന് സാരം. അങ്ങനെ നിൽക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിത്യമായ ദേഹി എന്ന് പറയുന്നതും ഈ ദേഹത്തിൽ നിന്നും വിട്ടുനിന്നു. വിട്ടുനിന്നതോടുകൂടി ഈ ദേഹം പ്രപഞ്ചത്തിന്റെ ഭാഗമായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇതാണ് സർവ്വശരീരങ്ങളുടെയും സ്ഥിതി. എല്ലാ ശരീരങ്ങളും പ്രകൃതിയുടെ നിയമത്തിന് വിധേയമായിക്കൊണ്ട് ശരീരോത്പത്തി തൊട്ട് വിനാശം വരെയുള്ള ഘട ഘടകങ്ങളിലേക്ക് കടന്നു പോകുന്നു. ആ വിനാശം വരെയുള്ള ഘടകങ്ങളിലൂടെ, അതായത് പരിണാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിണമിക്കാത്തവനായിട്ട് കേവല സാന്നിധ്യം മാത്രം കാണിച്ചുകൊണ്ട് അതിനോടൊപ്പം ആത്മാ നിൽക്കുന്നു. ഇത്രയും നമ്മളിപ്പോഴൊന്ന് ഒന്ന് ധാരണയിൽ വെച്ചാൽ മതി. ബാക്കിയുള്ളതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പോക പോക പോകെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് എടുക്കാം. ജാതസിഹി ധ്രുവോ മൃത്യു, ജനിച്ചു എന്നുണ്ടെങ്കിൽ അത് ശരീരദൃഷ്ടിയാ, ജനിച്ചു എന്നുണ്ടെങ്കിൽ ശരീരത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്രകാരം ഇവിടെ ഒരു ശരീരം ഉണ്ടായി എങ്കിൽ ധ്രുവം ജന്മമൃതസ്യ ച, അതിനോടൊപ്പം തന്നെ മരണവും വരുന്നു, മരണത്തോടൊപ്പം വീണ്ടും ജനനവും വരുന്നു. തസ്മാത് അപരിഹാര്യേ അർത്ഥേ, അതിനാല് പരിഹരിക്കാൻ കഴിയാത്തതായ വിഷയത്തിൽ. എന്താണ് ഇവിടെ പരിഹരിക്കാൻ കഴിയാത്തത്? കാരണം പ്രകൃതിയുടെ നിയമം, പ്രകൃതി പ്രകൃതിയുടെ നിയമത്തിനെ പരിഹരിക്കേണ്ടത് ആരാണെന്ന ചോദ്യം. പ്രകൃതിയുടെ നിയമത്തിന് അഗ്നിക്ക് ചൂടുണ്ട് എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. ആ പ്രകൃതിയുടെ നിയമത്തിനെ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്നിക്ക് ചൂടില്ലാതാക്കുക എന്നുള്ളതല്ലേ. അഗ്നിക്ക് ചൂടില്ലാതാക്കാൻ ഒന്ന് ആരാൽ സാധ്യമാകും, രണ്ട് അപ്രകാരം ഒന്നും സാധ്യമായാൽ പിന്നെ അതിനെ അഗ്നി എന്ന് പറയാൻ പറ്റുമോ? അപ്പം പ്രകൃതി എന്ന് പറയണമെങ്കിൽ തന്നെ ജനനമരണത്തിന് വിധേയമായെങ്കിൽ മാത്രമേ പ്രകൃതി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അത് പ്രകൃതിയിൽ ജനനമരണം ഇല്ലാത്തതാക്കി നിർത്തുക എന്ന് പറയുന്നത് തന്നെ അതിനെ ഒരു പരസ്പര വൈരുദ്ധ്യം അവിടെ കാണുന്നില്ലേ? അതായത് ചൂടില്ലാത്ത അഗ്നി എന്ന് പറഞ്ഞു വെക്കാൻ പറ്റുന്നത് പോലെ ആ പറയുന്ന പോലെ ശബ്ദം മാത്രമേ ഉള്ളൂ, അർത്ഥം അതിലേക്ക് വരത്തില്ല. അപ്പൊ അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയുടേതായ ഗുണങ്ങളുണ്ട് അതിനകത്ത്. ഈ അപ്പം പ്രകാശവും അഗ്നിയുടെ ഭാഗമാണ്, ചൂടും അഗ്നിയുടെ ഭാഗമാണ്, രണ്ടും അഗ്നിയുടെ ഭാഗമാണ്. അപ്പൊ ഇതിനകത്ത് ഈ പ്രകാശവും ചൂടും എന്ന് പറയുന്നതിനകത്ത് ആ ചൂട് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു കോൺസെപ്റ്റാണല്ലോ. അപ്പൊ അതിനകത്ത് അഗ്നിയുടെ ധർമ്മം എന്ന് പറയുന്നത് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അത് അഗ്നി അല്ലാത്തതുപോലെ ഇവിടെയും നമുക്ക് ഈ പ്രകൃതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിണാമ വിധേയത്വം എന്നുള്ളതാണ് പ്രകൃതിയുടെ ധർമ്മം. ആ പരിണാമ വിധേയത്വം, അത് നിത്യത്വം പ്രകൃതിക്ക് ഒരിക്കൽ കൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശരീരത്തിന്റെ തലത്തിലോ അല്ലെങ്കിൽ വസ്തുക്കളുടെ തല എന്തെങ്കിലും ഏതെങ്കിലും ഒന്ന് നിത്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിനോസറിന്റെ എല്ല് പോലെ അതൊരു നിത്യമായിട്ടുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് ഈ ആ നിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക നിത്യത്വം മാത്രമേ ഉള്ളൂ, കുറച്ചു കാലത്തേക്ക് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആത്യന്തിക വിനാശത്തിലെ സർവ്വതും നശിച്ചു പോകും. അപ്പൊ ഇതെല്ലാം നമ്മുടെ ബുദ്ധിയിലേക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ഉടലോടുകൂടി സ്വർഗത്തോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇവിടെ തന്നെ ദുരിതം നൽകുന്ന മുട്ടിന് വേദനയും തലവേദന കാലുവേദന സകല വേദനകളും തരുന്ന ദേഹം, നമുക്ക് തന്നെ ഇഷ്ടമല്ലാത്തതായ ഇല്ലാത്തതായ അല്ലാത്തതായ ഗന്ധങ്ങളോട് കൂടിയിട്ടുമൊക്കെ വരുന്ന ഒരു ദേഹം. അതായത് രാവിലെ എണീറ്റ് രാവിലെ എണീക്കുമ്പം തൊട്ടാണെങ്കിൽ വാ തുറന്നു കഴിഞ്ഞാൽ തൊട്ട് തൊട്ടേ ഇഷ്ടമല്ലാത്ത ഗന്ധങ്ങൾ വരുന്നു. ഈ തരത്തിൽ പോകുന്ന ഒരു ശരീരവും കൊണ്ട് ഈ സ്വർഗത്ത് പോയിട്ട് എന്ത് ചെയ്യാനാന്ന്? അതുകൊണ്ട് നമ്മൾ ഈ സ്വർഗത്തുടലോടുകൂടി സ്വർഗത്ത് പോവുക, അല്ലെങ്കിൽ ശരീരത്തെ ശരീരത്തിനെ നമ്മൾ അങ്ങനെ ഉത്കൃഷ്ട ഉത്കൃഷ്ട ശരീരമാക്കി മാറ്റുക തുടങ്ങിയിട്ടുള്ള രീതിയിൽ വ്യർത്ഥമായ നമ്മുടെ പ്രയത്നം അതിലേക്ക് കൊണ്ടുപോകാതെ പകരം സത്വാഭിവൃദ്ധി വരാനുള്ള മാർഗം നോക്കിക്കൊണ്ട് മനസ്സിന് പ്രസന്നത കൊണ്ടുവന്നുകൊണ്ട് മനസ്സിൽ സത്വാധിക്യം കൊണ്ടുവന്ന് ജ്ഞാനം നേടി മുക്തിയെ ആത്മസ്വരൂപത്തിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞ് ആത്മസ്വരൂപമായിട്ട് മാ സ്വരൂപത്തെ സ്വരൂപ ഗ്ര ഗ്രഹിച്ചവരായിട്ട് മാറുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. തസ്മാത് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതും അർഹസി. നിനക്ക് ദുഃഖിക്കേണ്ട കാര്യം അവിടെ ദുഃഖിക്കേണ്ട കാര്യം ഇല്ല. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. ഇനി വീണ്ടും അത് തന്നെ അതേ ആശയം തന്നെ ഭഗവാൻ എടുത്ത് പറഞ്ഞിട്ടാണ് അവ്യക്താദീനി ഭൂതാനി, ഭൂതാനി ഭൂതാനി ഭൂതങ്ങൾ, ജീവജാലങ്ങൾ എന്നർത്ഥം. ഭവിച്ചവയാണ് ഭൂതം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂതം എന്ന് പറഞ്ഞാൽ ഭൂ എന്നുള്ളതാണ് ധാതു. ഭൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ബി എന്നർത്ഥം, ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഭൂ എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് ഈ ഭവതി ഭവതി എന്നുള്ളത് എപ്പോഴും നമുക്ക് കാണാം. ഭവതി, ഭാവഹ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെല്ലാം ഈ ഭൂ എന്ന് പറയുന്ന ധാതുവിൽ നിന്ന്. അപ്പൊ ആ ഭൂ എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് ഇവിടെ ഇപ്പോൾ ഭൂതാനി എന്നുള്ള വാക്ക് വന്നത്. ഭൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടായത് എന്നർത്ഥം. ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്. ഉണ്ടായത് പാസ്റ്റ് ടെൻസ്. അപ്പം ഭൂതാനി എന്ന് പറഞ്ഞാൽ ഉണ്ടായവ. അപ്പൊ ആ ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വന്നു? പഞ്ചഭൂതങ്ങൾ വന്നു. ഇതാണ് ഭൂതാനി. അപ്പം പഞ്ചഭൂതങ്ങള്, ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം തൊട്ട് ഭൂമി വരെയുള്ള പഞ്ചഭൂതങ്ങള് അവ അവ ഈ ഉണ്ടായിട്ട് ഉണ്ടായ ശേഷം അവ അങ്ങനെ തന്നെ നിന്നില്ല. പകരം പിന്നീട് അവ ഈ ജീവസാന്നിധ്യത്തിലെ നിരന്തരമായ പരിണാമത്തിന് വിധേയമായിക്കൊണ്ടിരുന്നു. അങ്ങനെ പരിണാമത്തിന് വിധേയമാകുക എന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്ന ഈ ശരീര ഉത്പത്തികളും ശരീരവിനാശങ്ങളുമായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ശരീരോത്പത്തികളും ശരീരവിനാശങ്ങളും ഒക്കെ വരുമ്പോൾ അങ്ങനെ വരുന്ന ഓരോ ശരീരം ഓരോ പ്രാവശ്യവും ശരീരം സ്വീകരിച്ചുകൊണ്ട് ആവിർഭവിക്കുന്ന ഒരു ജീവിയെയാണ് ഇവിടെ ഇപ്പോൾ ഭഗവാൻ ഭൂതം എന്നുള്ള പ്രയോഗം നടത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ ഭൂതാനി എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, പകരം ഇവിടെ ഇപ്പോൾ ജീവി എന്നുള്ള അർത്ഥത്തിലാണ്, അതായത് ജനിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് അവ്യക്താദീനി ഭൂതാനി.
അപ്പൊ ഈ ഈ ജീ ജനിക്കുന്നതിന് മുമ്പ് ഒരുവൻ എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവിടെയാണ് വ്യക്തമായതാണല്ലോ ജനനം. അപ്പോൾ വ്യക്തമായ ജനനത്തിന് മുമ്പ് അവ്യക്തമായിരുന്നു ഈ വ്യക്തിയുടെ സ്ഥിതി. അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം, പിന്നീട് പോകെ പോകെ മനസ്സിലാക്കാം. നാരായണ പരോ വ്യക്ത അണ്ടമവ്യക്ത സംഭവം അണ്ടസ്യാന്തസ്തിമേ ലോക സപ്തദ്വീപാചമേദിനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. അവിടെ നമുക്ക് ഈ അവ്യക്തത്തെക്കുറിച്ചൊക്കെ ഉള്ളത് നമുക്ക് അവിടെ വ്യക്തമായിട്ട് കാണാം. ചുരുക്കത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാസ്വരൂപം എന്നർത്ഥം. അതായത് പ്രപഞ്ചോത്പത്തിക്ക് ആദ്യമായിട്ട് ഉണ്ടായതാണ് ഈ അവ്യക്തം, ആദ്യമായിട്ടുള്ളതാണ് ഈ അവ്യക്തം എന്ന് പറയുന്നത്. ആ അവ്യക്തം ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അവ്യക്തം എന്ന് പറയുന്ന പരബ്രഹ്മമല്ല, ആ പ്രപഞ്ചത്തിന് കാരണമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മരൂപമായിട്ടുള്ള അവ്യക്തം. ആ അവ്യക്തം എന്ന് പറയുന്നത് ആ അവ്യക്തത്തിൽ നിന്നാണ് വ്യക്തതയിലേക്ക് ഈ ഒരു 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 വ്യക്തിയും കടന്നു വരുന്നത്. അപ്പൊ അങ്ങനെ കടന്നു വരുമ്പോഴാണ് വ്യക്തിത്വം എന്ന് പറയുന്നത് പ്രകടമായി. വ്യക്തിത്വം പ്രകടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിത്വം എന്ന് പറയുന്നത് മനുഷ്യന്റെ മാത്രം വ്യക്തിത്വമല്ല പറഞ്ഞത്. ഈ വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജീവിയെയും ആ ജീവിയാക്കി നിർത്തുന്നതാണ് അതിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പൊ ജാതി വ്യക്തി, ഇതാണ് ജാതി എന്ന് പറയുമ്പോൾ അതിന്റെ സമൂഹമായി, വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻഡിവിജ്വലായി. അപ്പോൾ ആ ഒരു ഇതാണ് ഇതാണ് നമ്മുടെ ജാതിയും വ്യക്തിയും എന്നുള്ളത്. അത് സയന്റിഫിക്കായിട്ടാണ് ഈ ജാതി വ്യക്തി എന്നുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ കാസ്റ്റ് എന്നുള്ള അർത്ഥത്തിലല്ല ജാതി നിൽക്കുന്നത്. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്നർത്ഥം. ഒരു ഇപ്പം മനുഷ്യജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹം, വൃക്ഷജാതി, ആ വൃക്ഷത്തിൽ തന്നെ ഓരോരോ ഓരോരോ മേഖല ഓരോന്നുണ്ട്. അത് പശു പക്ഷിജാതി, ഓരോ ഇങ്ങനെ ഓരോരോ ഗ്രൂപ്പ്. അതിൽ തന്നെ ഈ ഇത് ഗോജാതി, അതായത് പശു പശുക്കൾ, ഈ പശുക്കളുടെ ജാതി. അപ്പൊ അതിന് അതിനെ ഈ വ്യത്യസ്ത എരുമയിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നത് എന്ത് ഇപ്രകാരമുള്ള രീതിയിൽ, അതാണ് ഈ സമൂഹം എന്നുള്ള രീതിയിൽ ജാതി എന്ന് കിട്ടുന്നത്. ഇന്നത്തെ ഇന്ന് ഇന്ന് ആ ജാതി എന്നുള്ളത് മാറി മറ്റെന്തോ ആക്കി. അതിനെക്കുറിച്ച് നമ്മളിപ്പം ചിന്തിക്കേണ്ട വിഷയമില്ല. അപ്പൊ ഇവിടെ ഇപ്പോൾ ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചവയോരോന്നും ഭൂതമാണ്. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വക്താവും ശ്രോതാവും അതേമാതിരി ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യരും ഓരോ ഓരോ ഉറുമ്പും പരുന്തും ഇങ്ങനെ സർവ്വ ജീവജാലങ്ങളും ഭൂതം എന്ന വിശേഷത്തിന് ഇവിടെ ഭഗവാൻ പറഞ്ഞ ഭൂതം എന്ന വാക്കിന് യോജിക്കുന്നതാണ്. അപ്പം ചുരുക്കത്തിൽ ഭൂതത്തെ കാണണമെന്നുണ്ടെങ്കിൽ കണ്ണാടി നോക്കിയാൽ മതി എന്നർത്ഥം. അവനവനെ നോക്കിക്കഴിഞ്ഞാൽ അവനവൻ തന്നെയാണ് ഭൂതം. ഇതല്ലാതെ വേറൊരു ഭൂതത്തിനെ നമുക്ക് കാണാൻ പോകേണ്ട കാര്യമില്ലല്ലോ. ചുരുക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രം എല്ലാം കൊണ്ടും ഉത്കൃഷ്ടൻ, ബാക്കിയുള്ളതെല്ലാം ഭൂതങ്ങളെ എന്നുള്ളതല്ല. ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു വാക്കാണ് ഭൂതം, ഉണ്ടായത് എന്നർത്ഥം. അതിന്റെ മറ്റേ വാക്ക് എന്താ? അതിന് മറ്റേ വാക്ക് ഭവ്യം എന്നുള്ളതാണ്, ഉണ്ടാവാൻ പോകുന്നത്. അപ്പം ഭൂത ഒന്നുകിൽ ഭൂതം അല്ലെങ്കിൽ ഭവ്യം. ജനിക്കാൻ പോകുന്നതാണെങ്കിൽ ഭവ്യം, ജനിച്ചതാണെങ്കിൽ ഭൂതം, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ സമൂഹത്തിൽ ഈ ഭൂതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തോ ആക്കി മാറ്റി വെച്ചു. അതിന് അതിന് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ആ സമൂഹത്തിൽ ഇതുവരെ നമ്മൾ നേടിയിട്ടുള്ള അറിവും വെച്ചുകൊണ്ട് നമ്മൾ അതിന്മേൽ വെച്ച് കെട്ടാൻ നോക്കരുത്. ആധ്യാത്മിക ശാസ്ത്ര ശാസ്ത്രീയമായ രീതിയിലുള്ള പഠനം അതങ്ങ് തൽക്കാലം അങ്ങ് മാറ്റി വെച്ചേക്കുക.
അപ്പൊ അവ്യക് അതുകൊണ്ടാണ് നമ്മൾ ഈ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ചോദ്യോത്തരങ്ങൾ തന്നെ ഇപ്പം വേണ്ടാന്ന് വെക്കുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. കാരണം ചോദ്യോത്തരങ്ങൾ മുഴുവൻ വരുന്നതെന്ന് പറയുന്നത് പഴയ അറിവിന്റെ പഴയ അറിവിനെ വെച്ചുകൊണ്ടാണ്. നമ്മളിപ്പം വിഷ ഈ പഠിച്ചതിന് ശേഷം അതിന്മേലൊരു ചോദ്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തൃപ്തി ഉണ്ടാകും. ഇത് ഇത് പണ്ട് പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം, അതാണ് നമ്മൾ മാറ്റാൻ പറയുന്നത്. അത് മാറ്റാ അത് തന്നെ ചോദ്യമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ പുതുതായിട്ടൊന്നും പഠിച്ചില്ല എന്ന് സാരം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഈ ഈ പുതുതായിട്ടൊന്ന് പഠിക്കുമ്പോൾ പണ്ട് പഠിച്ചു വെച്ചിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിന്റ് അവിടെ നോട്ട് ചെയ്ത് വെച്ചേക്കുക എന്നർത്ഥം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ. അപ്പൊ ഇപ്രകാരം ഈ അവ്യക്തത്തിൽ നിന്ന് അവ്യക്തത്തിൽ നിന്ന് ഭൂതജാലങ്ങളുണ്ടാവുന്നു. പിന്നീട് അപ്പൊ ഇത് ബാഹ്യ ബാഹ്യ ലോകത്തില് അവര് ജീവികൾ എന്ന് പറയുന്നതാണ് ഈ ഭൂതാനി. അവ ജനിച്ച് ജീവിച്ച് അതിനുശേഷം മരിക്കുന്നു. എങ്ങോട്ട് പോകുന്നു എന്നാ പോകുന്നു എന്ന് പറയുന്നത്.